പാലക്കാട് തത്തമംഗലത്ത് സ്കൂളിൽ സ്ഥാപിച്ച ക്രിസ്മസ് പുൽക്കൂട് തകർത്തതായി പരാതി. ജി ബി യു പി സ്കൂളിൽ വെള്ളിയാഴ്ചയാണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ പുൽക്കൂട് സ്ഥാപിച്ചത്. ഇന്ന് സ്കൂളിലെത്തിയ അധ്യാപകരാണ് പുൽക്കൂട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്.
പൂട്ട് പൊളിക്കാൻ ഉള്ളിൽ കടക്കാൻ ശ്രമിച്ചിരിക്കണു. പൂട്ട് ഞെളങ്ങിയിട്ടുണ്ട്. പൂട്ട് തല്ലി പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഇതാണ്ടില്ലേ പുൽക്കൂട്. ആ മുകളിൽ മുകളിൽ ആ ബെഞ്ചിൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന പുൽക്കൂടിനെ വലിയൊരു മട്ട കൊണ്ട് അപ്പുറത്തുനിന്ന് മട്ട കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടി ആ പുൽക്കൂടിനെ വലിച്ച് താഴെയിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, നല്ലേപ്പിള്ളിയിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെയുണ്ടായ പ്രശ്നം, അതിന് തുടർച്ചയായിട്ടാണോ ഈ പുൽക്കൂട് തകർക്കൽ?
ആ സുജയ, അങ്ങനെ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് വലിയ തോതിൽ വിവാദമായിരുന്നു. പാലക്കാട് മൂന്ന് പേർ അറസ്റ്റിലാവുകയൊക്കെ ചെയ്തിരുന്നു. അതേ ദിവസം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് അനുമാനിക്കാൻ കഴിയുന്നത്.
പാലക്കാട് തത്തമംഗലത്താണ്.
വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ തത്തമംഗലം
അഷ്കർ തുടരാം.
വെള്ളിയാഴ്ചയാണ് തത്തമംഗലം സ്കൂളിൽ ചെന്താമര നഗറിലുള്ള ജി ബി യു പി സ്കൂളിൽ ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷം നടന്നിരുന്നത്. അന്ന് വലിയ തോതിൽ തന്നെ അവിടെ പുൽക്കൂടുകളും അതുപോലെ തന്നെ ആർഭാടമായ രീതിയിൽ തന്നെ ക്രിസ്മസ് ആഘോഷവും നടന്നിരുന്നു. അന്നൊരിക്കൽ പുൽക്കൂടാണ് ഇപ്പോൾ തകർന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം സ്കൂൾ രണ്ട് ദിവസം അവധിയായിരുന്നു. അതിനുശേഷം ഇന്ന് സ്കൂളിലേക്ക് എത്തിയ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ സ്കൂളിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരത്തിൽ അവിടെ സ്ഥാപിച്ചിരുന്ന പുൽക്കൂട് തകർത്ത് അത് പുറത്തേക്കിട്ട രീതിയിൽ കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് പോലെ സ്കൂളിന് പുറത്ത് വലിയ തോതിൽ നീളമുള്ള ഒരു തെങ്ങിൻ്റെ പട്ടയുണ്ട്. ഈ പട്ടയുടെ പനയോലയുടെ പട്ട ഉപയോഗ ക്ഷമിക്കണം തെങ്ങോലയുടെ പട്ട ഉപയോഗിച്ചുകൊണ്ട് ഈ പുൽക്കൂട് തകർത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ ഗ്രില്ല് പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അതിൻ്റെ അകത്താണ് ഈ പുൽക്കൂട് സ്ഥാപിച്ചിരുന്നതും. പക്ഷേ ഗ്രില്ലിൻ്റെ പൂട്ട് തകർക്കാനുള്ള ശ്രമവും ഈ സാമൂഹ്യ വിരുദ്ധർ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ തന്നെ അതിൽ കാണുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
തുടർന്ന് അതിൻ്റെ പുൽക്കൂടിൽ ഉണ്ടായിരുന്ന ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഉൽപ്പന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വലിച്ചിട്ട് നശിപ്പിച്ച രീതിയിലാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സംഭവത്തിൽ സ്കൂൾ അധികൃതർ ചിറ്റൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.